കഴിഞ്ഞ ദിവസം മോളിവുഡിൽ രണ്ട് ഗംഭീര സിനിമകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. പൃഥ്വിരാജിന്റെ വിലായത് ബുദ്ധയും കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താൻ ബാഹുൽ രമേശ് ടീമിന്റെ എക്കോയുമാണ്. ഇതിൽ വിലായത് ബുദ്ധ ഗംഭീര വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ചില തിരിച്ചടികൾ പൃഥ്വിരാജ് സിനിമയ്ക്ക് നേരിടേണ്ടി വന്നു. ചിത്രത്തിന്റെ ലെങ്ത് തന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചത്. അതിനൊരു തീരുമാനമെടുത്ത് അതിനെ ട്രിം ചെയ്ത് ഇറക്കാൻ പോവുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. എന്നാൽ അതിലും വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ പൃഥ്വിരാജ് സിനിമ നേരിടുന്നത് എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. മറ്റൊരിടത്ത് എക്കോ എന്ന ചിത്രം ഗംഭീര റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. മൂന്ന് ദിവസം ഓപ്പണിംഗ് വീക്കെൻഡ് കഴിയുമ്പോൾ പതിനൊന്ന് പോയിന്റ് ആറ് പൂജ്യം കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പിറങ്ങിയ കിഷ്കിന്ധാകാണ്ഡം നാല് ദിവസം കൊണ്ട് ഓപ്പണിംഗ് വീക്കെൻഡിൽ വേൾഡ് വൈഡിൽ നേടിയത് ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ്. അതിന് മുകളിലാണ് ഈ ചിത്രം നേടിയിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ റെസ്പോൺസ് എക്കോ എന്ന ചിത്രത്തിന് ലഭിച്ചു. എന്നാൽ വിലായത് ബുദ്ധ നാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ മാത്രം മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി മാത്രമേ മറികടന്നിട്ടുള്ളൂ. കൂടാതെ ചിത്രത്തിന്റെ ട്രിം ചെയ്ത വെർഷനും ഇറങ്ങാൻ പോവുകയാണ്. വലിയ ലെങ്തുള്ള സിനിമയായിരുന്നു ഈ ചിത്രം. ആ ലെങ്ത് തന്നെ കുറയ്ക്കാനുള്ള തീരുമാനം അണിയറ പ്രവർത്തകർ എടുത്തു കഴിഞ്ഞു. എന്നാൽ വിലായത് ബുദ്ധയെ വിമർശിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന വിലായത് ബുദ്ധയെ റിവ്യൂവിന്റെ പേരിൽ തകർക്കാൻ ശ്രമിക്കുന്നെന്ന പരാതിയുമായി നിർമ്മാതാവ് സന്ദീപ് സേനൻ വരികയാണ്. മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ സിനിമയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു എന്നാണ് നിർമ്മാതാവ് തന്റെ പരാതിയിൽ പറയുന്നത്. എറണാകുളം സിറ്റി സൈബർ പോലീസിലാണ് സന്ദീപ് സേനൻ പരാതി നൽകിയത്. ഫസ്റ്റ് റിപ്പോർട്ട് ഓൺലൈൻ എന്ന യൂട്യൂബ് ചാനലാണ് വിലായത് ബുദ്ധയെ ജനങ്ങൾ തഴഞ്ഞെന്ന് ആരോപിച്ചത്. ചിത്രത്തെ മനഃപൂർവ്വം തകർക്കാനാണ് ഈ ചാനൽ ശ്രമിച്ചതെന്നും സന്ദീപ് തന്റെ പരാതിയിൽ പറയുന്നുണ്ട്. നായകനായ പൃഥ്വിരാജ് ഹിന്ദുത്വ വിരുദ്ധ അജണ്ടയുടെ ആളായതിനാൽ പ്രേക്ഷകർ വിലായത് ബുദ്ധയെ തഴഞ്ഞെന്നാണ് റിവ്യൂവിൽ പറഞ്ഞത്. ചിത്രത്തിന് വേണ്ടി നാൽപ്പത് കോടിയോളം താൻ ചെലവാക്കിയെന്നും അഞ്ചു വർഷമായി ഈ സിനിമയുടെ പിന്നിലാണെന്നും സന്ദീപ് പറഞ്ഞു. റിവ്യൂവിന്റെ പേരിൽ ചിത്രത്തിനെതിരെ വ്യാജ ആരോപണങ്ങൾ നടത്തുകയും സൈബർ ഇടത്തിൽ നേരിടുന്ന ആക്രമണങ്ങളും കാരണം കോടികളുടെ നഷ്ടമാണ് തനിക്കെന്നും പരാതിയിൽ പറയുന്നു. സൈബർ ടെററിസമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മതങ്ങളെയും രാഷ്ട്രീയ ചിഹ്നങ്ങളെയും അവഹേളിക്കുന്ന തരത്തിലാണ് റിവ്യൂ വീഡിയോ ഫസ്റ്റ് റിപ്പോർട്ട് എന്ന ചാനൽ പ്രചരിപ്പിച്ചതെന്നും സന്ദീപ് തന്റെ പരാതിയിൽ കൂട്ടിച്ചേർത്തു. സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം നടത്താനും സിനിമയെ അവഹേളിക്കാനും ചാനൽ ശ്രമിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജി ആർ ഇന്ദുഗോപന്റെ ഇതേ പേരുള്ള നോവലിന്റെ ചലച്ചിത്ര ഭാഷ്യമാണ് വിലായത് ബുദ്ധ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അനൗൺസ് ചെയ്ത ചിത്രം കോവിഡ് കാരണം ആദ്യം നിന്നുപോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുനരാരംഭിച്ച ചിത്രം പൃഥ്വിരാജ് അപകടം പറ്റിയതിനാൽ വീണ്ടും നീണ്ടുപോയി. ഒടുവിൽ നവംബർ ഇരുപത്തൊന്നിന് ചിത്രം തിയേറ്ററിലേക്ക് എത്തുകയായിരുന്നു. നവാഗതനായ ജയൻ നമ്പ്യാറാണ് വിലായത് ബുദ്ധയുടെ സംവിധായകൻ. പൃഥ്വിരാജിന് പുറമെ ഷമ്മി തിലകനും ചിത്രത്തിൽ ശക്തമായ കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്. മറയൂരിന്റെ പശ്ചാത്തലത്തിൽ രണ്ടുപേർ തമ്മിലുള്ള ഈഗോ ക്ലാഷിന്റെ കഥയാണ് വിലായത് ബുദ്ധ പറയുന്നത്. ആദ്യ തിങ്കളാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വിലായത് ബുദ്ധയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ മുപ്പത്തിരണ്ട് ലക്ഷമേ നേടാൻ സാധിച്ചുള്ളൂ എന്നും അതേസമയം എക്കോ എന്ന സിനിമ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി നേടിയിട്ടുണ്ടെന്നും ട്രാക്കർമാർ പറയുന്നുണ്ട്. ഈ ഒരു വ്യത്യാസം ബോക്സ് ഓഫീസിലും പ്രകടമാണ്. അതൊക്കെ ഈ ഒരു റിവ്യൂ കാരണമാണെന്നാണ് പറയപ്പെടുന്നത്.